തലയില്ലാതെ ഒരാഴ്ച വരെ ജീവിക്കാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻ എ ഈച്ച, ബി പാറ്റ, സി കൊതുക്, ഡി പാമ്പ്. ഉത്തരം ഓപ്ഷൻ ബി പാറ്റ. സൂര്യന്റെ യഥാർത്ഥ നിറം ഏതാണ്? ഓപ്ഷൻ എ വെളുപ്പ്, ബി കറുപ്പ്, സി നീല, ഡി മഞ്ഞ. ഉത്തരം ഓപ്ഷൻ എ വെളുപ്പ്. പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ് ഏതാണ്? ഓപ്ഷൻ എ മണം, ബി രുചി, സി കാഴ്ച, ഡി കേൾവി. ഉത്തരം ഓപ്ഷൻ എ മണം. ആദ്യമായി സ്കൂൾ യൂണിഫോം കൊണ്ടുവന്ന രാജ്യം ഏതാണ്? Option A India, B America, C China, D England. ഉത്തരം ഓപ്ഷൻ ഡി ഇംഗ്ലണ്ട്. മനുഷ്യന്റെ കണ്ണിനോട് തൊണ്ണൂറ് ശതമാനം സാമ്യമുള്ള ജീവി ഏതാണ്? ഓപ്ഷൻ എ മാൻ, ബി സ്രാവ്, സി ആട്, ഡി പശു. ഉത്തരം ഓപ്ഷൻ ബി സ്രാവ്. ഏത് കൃത്രിമ ഭക്ഷണ നിറമാണ് ഏറ്റവും ദോഷം? ഓപ്ഷൻ എ പച്ച, ബി മഞ്ഞ, സി ചുവപ്പ്, ഡി വെള്ള. ഉത്തരം ഓപ്ഷൻ സി ചുവപ്പ്. ജനിച്ചതിന് ശേഷം മുപ്പത് മിനിറ്റിനുള്ളിൽ എഴുന്നേൽക്കുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻ എ ജിറാഫ്, ബി പൂച്ച, സി സിംഹം, ഡി ആന. ഉത്തരം ഓപ്ഷൻ എ ജിറാഫ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? Option A A, B S, C E, D N. ഉത്തരം ഓപ്ഷൻ സി ഇ. കാലൊടിഞ്ഞു പോയാലും വീണ്ടും വളരുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ എ പൂച്ച, ബി ഞണ്ട്, സി നായ, ഡി മാൻ. ഉത്തരം ഓപ്ഷൻ ബി ഞണ്ട്. കണ്ണുകളില്ലാത്ത ജീവി ഏതാണ്? ഓപ്ഷൻ എ ഞണ്ട്, ബി വവ്വാൽ, സി പാറ്റ, ഡി മണ്ണിര. ഉത്തരം ഓപ്ഷൻ ഡി മണ്ണിര. കൃത്യതയില്ലാതെ മരുന്ന് കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻ എ വൃക്ക, ബി ഹൃദയം, സി തലച്ചോർ, ഡി കരൾ. ഉത്തരം ഓപ്ഷൻ ഡി കരൾ. വയറിളക്കത്തിന് കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻ എ ഇളനീർ, ബി ചായ, സി കാപ്പി, ഡി ലൈം. ഉത്തരം ഓപ്ഷൻ എ ഇളനീർ.